ഹലോ, എല്ലാവർക്കും marsfamily പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നല്ല ഒരു കിടിലം vendaykka masala യാണ് കേട്ടോ. അച്ചുവിന്റെ അമ്മ എന്ന് പറഞ്ഞ സിനിമയിൽ നമ്മുടെ urvashi പറയുന്ന ഒരു കിടിലം റെസിപ്പി ഉണ്ട്. വെജിറ്റബിൾ കറി എന്നാണ് പുള്ളിക്കാരി അത് പറയുന്നത്. അപ്പം നമുക്കിന്ന് അത് തന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക എപ്പോഴും നല്ല ഇളയ വെണ്ടയ്ക്ക നോക്കിയിട്ട് എടുക്കണം. മുറ്റിയതാകുമ്പോൾ നമുക്കധികം ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. പിന്നെ നമ്മുടെ സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഒന്നോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. പിന്നെ ഒരു കുറച്ച് കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിലെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത്. ഈ വെണ്ടയ്ക്ക ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ. ഒരുപാട് വിറ്റാമിനുകളും ധാതുക്കളും നാരുകളും ഒക്കെ അടങ്ങിയ ഒരു പോഷക സമൃദ്ധമായ പച്ചക്കറിയാണ് കേട്ടോ വെണ്ടയ്ക്ക. അപ്പം നമുക്കിനി ആദ്യം തന്നെ ഈ വെണ്ടയ്ക്കയുടെ തുമ്പും മൂടും ഒക്കെ ഒന്ന് കട്ട് ചെയ്ത് അതൊന്ന് റെഡിയാക്കി എടുക്കാം. ഉള്ളിയും കൂടെ പൊളിച്ച് വെച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് കഴുകിയെടുക്കണം. അപ്പം നമുക്കത് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ സവാളയും വെണ്ടയ്ക്കയെല്ലാം നല്ലോണം ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് വൃത്തിയായിട്ട് കഴുകിയെടുക്കാം. ഇതിപ്പോൾ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം വെണ്ടയ്ക്കയെല്ലാം ഒന്ന് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അത് നമ്മുടെ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഒരുപാട് വലുതാക്കുന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, ചെറിയൊരു രീതിയിൽ. ഞാനിതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ എല്ലാം കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഈ വെണ്ടയ്ക്കയിലുണ്ടല്ലോ വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡൻറ്റുകളും എല്ലാം ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അങ്ങനെ തന്നെ ഞാൻ വെണ്ടയ്ക്കയെല്ലാം കട്ട് ചെയ്തിട്ട് സവാള തന്നെ ഞാനൊരു സ്ക്വയർ പീസിലാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. അതും നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെ വേണോ കട്ട് ചെയ്യാം. അങ്ങനെ തന്നെ നമ്മൾ മൊത്തം വെണ്ടയ്ക്കയും സവാളയെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നേരെ കറിയുടെ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു പാൻ എടുത്ത് ചൂടാക്കി ഒന്ന് കടുക് വറക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിൽ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ദഹനം മെച്ചപ്പെടുത്താൻ വെണ്ടയ്ക്ക വളരെയധികം സഹായിക്കുന്നുണ്ട് കേട്ടോ. കൊളസ്ട്രോൾ കുറയ്ക്കാനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ എണ്ണ ചൂടായി നമുക്കിതിലേക്ക് കുറച്ച് കടുകിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കടുക് പൊട്ടിട്ട് നമുക്കതിലേക്ക് ഒരു വറ്റൽ മുളകൊന്ന് കീറിയിടാം. അപ്പോൾ വറ്റൽ മുളകൊക്കെ നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വേണമെങ്കിൽ ഇടാം. ഞാൻ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നുണ്ട്, ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ കടുവറക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയും സവാളയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഇടുന്ന സമയത്ത് നമ്മൾ തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഈ വെണ്ടയ്ക്കയുടെ ഒരു ജെല്ലി ടൈപ്പാണല്ലോ വെണ്ടയ്ക്ക, ഇങ്ങനെ വിഴുവിഴാന്ന് കാണും. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് ഇളക്കി കൊടുക്കണം. അങ്ങനെ തന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഇപ്പോൾ ഒന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതൊരു ഡ്രൈ ഐറ്റമാണ് കേട്ടോ. അപ്പം നമുക്കിത് ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാം, ചോറിൻ്റെ കൂടെയും കഴിക്കാം. അപ്പം ഞാൻ ഇത് 2-3 തവണ ഉണ്ടാക്കിയപ്പോഴും ഒരു ഡ്രൈ ടൈപ്പിൽ തന്നെയാണ് ഉണ്ടാക്കിയത്. പിന്നെ നിങ്ങൾക്കൊരു ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കുറച്ച് ടൊമാറ്റോ പ്യൂരിയൊക്കെ ചേർത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടി, ഞാൻ കശ്മീരി മുളക് പൊടിയാണ് ഇട്ടേക്കുന്നത്. കുറച്ച് ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇടാം. നമുക്ക് നല്ലോണം സ്പൈസി ആക്കണമെന്നുണ്ടെങ്കിൽ പൊടികളുടെ അളവൊക്കെ കുറച്ച് കൂട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇനി നമുക്ക് ഈ പൊടികൾ ഈ വെണ്ടയ്ക്കയും ഉള്ളിയായിട്ട് യോജിക്കുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ തന്നെ നമ്മുടെ പൊടികളെല്ലാം നല്ലോണം ഒന്ന് മിക്സ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിമിലിട്ട് ഒരു 10 മിനിറ്റ് വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാവേ. അങ്ങനെ നമ്മുടെ ഈ പതിന്ന് ആവി വരുന്നുണ്ട്. അപ്പം ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും വെണ്ടയ്ക്കയൊക്കെ അത്യാവശ്യം നല്ലോണം ഒന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ അതിൽ നിന്നുള്ള ചെറിയ വെള്ളം പോലെ ഇങ്ങനെ ഉള്ളിൽ നിന്നൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഉപ്പൊക്കെ വേണമെങ്കിൽ ഈ സമയം കുറച്ചുകൂടെയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് മസാല ആഡ് ചെയ്യണമെങ്കിൽ ഈ സമയം ഒന്നുകൂടെ ആഡ് ചെയ്തിട്ട് നമുക്കത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ സവാളയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പിള്ളേർക്കൊന്നും സവാള ഇഷ്ടമില്ല, അതുകൊണ്ട് അത് മാക്സിമം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതെല്ലാം നല്ലോണം ഒന്ന് ഇളക്കി ദാ ഇതുപോലെ സെൻറ്ററിൽ കൊണ്ടുവന്ന് എല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. ഇതൊന്നുകൂടെ ഒന്ന് റെഡിയായി കിട്ടാനുണ്ട്, വാടി കിട്ടാനുണ്ട്. അപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അത് കഴിഞ്ഞ് നല്ലോണം തണുത്തതിന് ശേഷം നമുക്ക് കറി എടുക്കാം കേട്ടോ. അത് നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇപ്പം നല്ലോണം വെണ്ടയ്ക്കയൊക്കെ കുക്കായിട്ടുണ്ട്. കറി നല്ല ഡ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഐറ്റമാണ് എന്തായാലും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഹൈപ്പ് കൂടെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. Thank you.